ഹൈറിച്ചിനെ കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ട ശേഷം കുറേ ആൾക്കാർ എന്നെ വിളിച്ചു. എവിടുന്നാണ് നമ്പർ കിട്ടിയതെന്ന് അറിയില്ല, പക്ഷെ എങ്കിലും വിളിച്ചു. കുറച്ചൊക്കെ ഞാൻ സംസാരിച്ചു. നമുക്ക് അറിയാവുന്നതല്ലേ പറയാൻ പറ്റൂ. അവരുടെ പണം എങ്ങനെ കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. അറിയാവുന്നതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ ആ വീഡിയോയ്ക്ക് താഴെ വന്ന രണ്ട് കമന്റുകളിൽ ഒന്ന്, നിങ്ങളുടെ പണം പോയിട്ടില്ലല്ലോ, പണം പോയവർക്ക് പരാതിയില്ലല്ലോ, പിന്നെന്താ പ്രശ്നം എന്നാണ് ചോദിച്ചത്. പൊന്നു സഹോദര, പണം പോയവർക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ഈ പണം പോയവർ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടവരുണ്ട്. കാരണം സ്വന്തമായിട്ട് ഒരു ഉപജീവന മാർഗമായിരുന്ന ലോറി വരെ വിറ്റ് പൈസ ഇട്ടവരുണ്ട്. ഇപ്പൊ എന്നെ വിളിച്ച ഒരു ലേഡി എന്ന് പറഞ്ഞാൽ അവര് പെൻഷൻ പണം സ്വരൂപിച്ച് സ്വരൂപിച്ച് വെച്ചിരുന്ന പണമാണ് നിങ്ങളെപ്പോലെ ഒരു ലീഡറുടെ വാക്ക് കേട്ടുകൊണ്ട് ഹൈറിച്ചിൽ കൊണ്ടുപോയി ഇട്ടത്. ആ പണം ഇപ്പൊ ഇല്ല. പിന്നെ വീട് വെക്കാനായിട്ട് കണ്ണൂരിലെ വീട് വെക്കാൻ വേണ്ടി വെച്ചിരുന്ന പണം, കുറച്ച് പണം കൂടി സംഘടിപ്പിച്ചുകൊണ്ട് വീടിന്റെ പണി തുടങ്ങാൻ വേണ്ടി വെച്ചിരുന്ന പണം എളുപ്പത്തിൽ ഇപ്പൊ കുറച്ച് പണം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് highrich കൊണ്ടുവന്നിട്ടു. ആ പൈസ പോയി. പിന്നെ ചിലർ ലോൺ എടുത്തിട്ടു. കാരണം പലിശ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടുമല്ലോ. ഇപ്പോൾ അതിന്റെ ഇ എം ഐ അടയ്ക്കാൻ വേണ്ടി അവർ തെണ്ടുകയാണ്, അതിനുവേണ്ടി വട്ടിപ്പലിശക്കാരോടൊപ്പം പോവാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ചില കേസുകളൊക്കെ എന്നെയും വിളിച്ചു. അപ്പോൾ പ്രതികരിക്കണ്ടേ, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു കമന്റ് വന്നത്, നീ ഒരു money chain കമ്പനിയുടെ എം ഡി അല്ലേ എന്ന്. എൻ്റെ സഹോദരൻ, ഞാനൊരു money chain കമ്പനീൻ്റെ എം ഡി അല്ല, ഞാനൊരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോമിൻ്റെ എം ഡി ആണ്. അതിൽ ഒരു പൈസ ആരെയൊന്നും ഞാൻ വാങ്ങണില്ല, ഒരു പൈസ ആർക്കും ഞാൻ കൊടുക്കണമില്ല. വേണമെങ്കിൽ എൻ്റെ ഞാൻ കുറച്ച് കോഴ്സുകളും ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്, അത് ഓൺലൈനിൽ വെച്ചിട്ടുണ്ട്. അത് വിറ്റ് കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. അല്ലാതെ ഞാൻ ആർക്കും റവന്യൂ കൊടുക്കുകയോ ആരുടെ നിക്ഷേപം വാങ്ങുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു രൂപ പോലും ആരുടെയും വാങ്ങുന്നില്ല. ഞാനിവിടെ ജീവിച്ചു പോകുന്നത് എൻ്റെ കൗൺസിലിങ്ങും എൻ്റെ മറ്റു ക്ലാസ്സുകളും കോഴ്സുകളും ഒക്കെയാണ്. അത് സെല്ല് ചെയ്യാനായിട്ടുള്ള വെബ്സൈറ്റ് വേറെയുണ്ട്. അതിന് പുറമെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാനുള്ള സിസ്റ്റം ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ആരുടെ ഒരു രൂപ വാങ്ങുന്നില്ല. പിന്നെ ഈ money chain കമ്പനി ചെയ്തു എന്ന് പറഞ്ഞ സഹോദരൻ ഒന്ന് വിശദീകരിച്ച് അവിടെ ഒന്ന് എഴുതിയാൽ നാട്ടുകാരുടെ പൈസ പോകാതെ രക്ഷപ്പെടും. അതായത് ഞാൻ തട്ടിച്ചുകൊണ്ട് പോകാതെ രക്ഷപ്പെടും എന്ന് വിശദീകരിച്ചെന്ന് എഴുതണം. അത് നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഹൈറിച്ചിലേക്ക് വരാം. ഹൈറിച്ചിന്റെ ശരിക്കുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത് ലീഡർമാരുടെ പ്രസന്റേഷനിലൂടെയായിരുന്നു ഇത്രയും കാലം, ഇപ്പോഴും അതെ. അതായത് ലീഡർമാരായിട്ടുള്ളവർ പോസിറ്റീവ് ട്രാൻസാക്ഷൻ എന്ന് പറയും. മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ പോലെ ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് ആ പ്രതീക്ഷയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് പിന്നെ അവരുടെ ജീവിതവും പ്രവർത്തനവും എല്ലാം. അതെങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ അച്ചീവേഴ്സ് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി. ആ വീഡിയോയിൽ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അവരുടെ മോട്ടിവേഷൻ വരുന്നത് എന്ന്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഈ കമ്പനിക്ക് പൂട്ട് വീഴാൻ തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ലീഡർമാർ കള്ളം പറയാൻ തുടങ്ങുന്നു. അത് നിങ്ങൾ തിരിച്ചറിയാഞ്ഞിട്ടാണ്. ഈ കമ്പനി പൂട്ടുന്നതിന് മുമ്പ്, അതായത് കേസ് വരുന്ന സമയത്ത് തന്നെ ഞാനിതിൽ ഇടപെട്ട ആളാണ്. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കമ്പനി ഫ്രീസായില്ല, നമുക്കൊരു ഒരാഴ്ച സമയമുണ്ടായിരുന്നു. ആ സമയത്ത് സോഫ്റ്റ്വെയറും മറ്റു കാര്യങ്ങളോ ചെയ്ത് നൂറ് ശതമാനം ലീഗലാക്കി മാറ്റാമായിരുന്നു. എങ്കിൽ ഈ നിക്ഷേപിച്ചവരുടെ പണം നഷ്ടപ്പെടില്ലായിരുന്നു. കമ്പനി ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന് ഫൈൻ അടച്ചാൽ മതിയായിരുന്നു. ഇനി അത് ചെയ്യാൻ പറ്റില്ല എന്നല്ല, ഇനി കുറച്ച് റിസ്ക് ആണ് ചെയ്യാൻ, കുറച്ച് പണി കൂടുതൽ എടുക്കേണ്ടി വരും. പോട്ടെ, അത് വേറെ വിഷയം. കമ്പനിക്ക് പൂട്ട് വീഴുന്ന ആ സമയം, ആ സമയം മുതൽ ലീഡർമാർ കള്ളം പറഞ്ഞു തുടങ്ങിയതാണ്. അവർ പറഞ്ഞ കള്ളം എന്താണ് എന്ന് അവർ നിക്ഷേപിച്ചിട്ടുള്ളത്, അവർ ത്രൂ നിക്ഷേപിച്ചിട്ടുള്ള, ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ടുള്ള സാധാരണക്കാരായ പാവങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അവർ അത് തിരിച്ചറിയുന്നതിന് പകരം ഈ ലീഡർമാർ പറയുന്നത് കേട്ടുകൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ ഹൈറിച്ചിനെ വെച്ചുകൊണ്ട് റീച്ച് കൂട്ടിയവരുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ വീഡിയോയ്ക്കൊക്കെ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. റീച്ചിന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാറുമില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഒന്നര ലക്ഷം പോകുമ്പോൾ ഹൈറിച്ചിൻ്റെ വീഡിയോ രണ്ടായിരം മൂവായിരം പേരെ കണ്ടിട്ടുള്ളൂ. എനിക്കതുകൊണ്ട് എന്ത് റീച്ചാണുള്ളത്? പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണമല്ലോ, ഞാൻ തന്നെ പറയണമല്ലോ എന്ന് കരുതിയിട്ട് പറയുന്നതാണ്. ഇവിടെ ഹൈറിച്ചിനെ കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്ന് ആ പറയുന്നവരുടെ അപ്പനും അമ്മയ്ക്കും അതുപോലെ മറ്റുള്ളവരും തെറി വിളിക്കാൻ നിന്ന കുറെ ആൾക്കാരുണ്ട്. അത് ലീഡർമാർ പറഞ്ഞ് കേട്ടുകൊണ്ടാണ്. പിന്നെ ഒരാഴ്ച വേറൊരു കോലത്തിലായിരുന്നു. അതായത് വീഡിയോകൾ, സെൽഫ് വീഡിയോകൾ, ഹൈറിച്ചിനെ പൊക്കി പറഞ്ഞുകൊണ്ട് സെൽഫ് വീഡിയോകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. ദേ വരുന്നു, ദോ വരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്തായി? ഇപ്പൊ ആരെയും കാണാനില്ല. നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ള ലീഡേഴ്സ്, വലിയ ലീഡേഴ്സ് പലരും അവരെ വീഡിയോ മുക്കി. അത് മാത്രമല്ല, സെൽഫ് വീഡിയോസ് ഇട്ടിരുന്ന പല പ്രൊഫൈലുകളും ഇപ്പോൾ ആ വീഡിയോ കാണാനില്ല. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒളിച്ചോടുന്നത്? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു അപകടം മണത്തു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സത്യത്തിൽ നിങ്ങളെ ലീഡർമാർ ചതിക്കുകയായിരുന്നു. ആദ്യ ആഴ്ചയിൽ അവർ നിങ്ങളോട് പറഞ്ഞതെന്നറിയോ? ജി എസ് ടി കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇപ്പോൾ തൽക്കാലം അക്കൗണ്ട് ഫ്രീസ് ആയത്. ഒരു അന്വേഷണം വന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഫ്രീസ് ചെയ്തു. ജി എസ് ടി കണക്കെടുത്ത് കഴിയുമ്പോഴേക്കും അത് ഓപ്പൺ ആകും എന്നാണ്. ഒരു കമ്പനിയുടെ ജി എസ് ടി കണക്കെടുപ്പിന്, അതും ഓൺലൈൻ, എല്ലാം ഓൺലൈനാണ് എന്നുണ്ടെങ്കിൽ കണക്കെടുക്കാൻ എത്ര സമയം വേണ്ടി വരും? ഞാൻ എൻ്റെ കമ്പനിയുടെ കാര്യം പറയാം. എൻ്റെ കമ്പനിയിലെ ഒരു മാസത്തെ മുഴുവൻ ജി എസ് ടിയുടെ കണക്കെടുക്കാൻ പരമാവധി എനിക്ക് അര മിനിറ്റ് മതി. എന്ന് പറയുമ്പോൾ ഒന്ന് ലോഗിൻ ചെയ്ത് ആ മാസം ഏത് തീയതി മുതൽ ഏത് തീയതി വരെ എന്ന് സെലക്ട് ചെയ്ത് എക്സൽ ഫോർമാറ്റ് സെലക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാനുള്ള ഒറ്റ ടൈം മതി. ഡൗൺലോഡ് ചെയ്ത് നമുക്ക് കിട്ടും. അതും ആ മാസത്തെ കമ്പനിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കൂടി നേരെ സി എക്കാരന് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും സി എക്കാരന് കൊടുക്കേണ്ട സ്ഥാനത്ത് ഈ രണ്ട് കാര്യങ്ങളും നേരെ എന്ത് ചെയ്താൽ മതി, നമ്മൾ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന് കൊടുത്താൽ മതി, പ്രശ്നം തീർന്നു. അതായത് ജി എസ് ടിന്റെ കണക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാം ഓൺലൈൻ ആണെന്നുണ്ടെങ്കിൽ ഇത്ര സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതിനാണ് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ ഈ അക്കൗണ്ട് ഫ്രീസ് ആയിട്ട്. അപ്പോൾ ആ വാദം നുണയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ലീഡേഴ്സ് അവരുടെ അഭിപ്രായം ഒന്ന് മാറ്റി. രണ്ടാമത്തെ ആഴ്ചയിൽ ജി എസ് ടി വകുപ്പിന് ഫൈൻ അടയ്ക്കാനുള്ളത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. ജി എസ് ടി വകുപ്പ് പറഞ്ഞനുസരിച്ച് അക്കൗണ്ട് ഫ്രീസ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പനി തുടർന്ന് നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അൻപത്തി ഒന്ന് കോടി രൂപ നിന്ന നിൽപ്പിൽ ഒരു മണിക്കൂർ കൊണ്ട് അടച്ച കമ്പനിയാണ് highrich. അത് കമ്പനി സിഇഒ ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്ന് സംസാരിച്ചത് ഞാൻ കേട്ടതാണ്, അല്ലാതെ ആരെങ്കിലും പറഞ്ഞല്ല. അൻപത്തൊന്ന് കോടി രൂപ അടയ്ക്കുമോ, നമ്മൾ അടയ്ക്കുമോ, നമുക്ക് ഇവിടെ നിന്ന് നാട് വിട്ട് പുറത്ത് പോയാൽ പോരെ, അങ്ങനെ ഞങ്ങൾ പോയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് ജി എസ് ടി ഫൈൻ അല്ല. ജി എസ് ടി ഫൈൻ ആയിരുന്നുണ്ടെങ്കിൽ ജി എസ് ടി ഫൈൻ അടച്ചാൽ മതി, കുറച്ച് പൈസ ഏറെ അടച്ചാൽ മതി. കുറച്ചേറെ അടച്ചു കഴിഞ്ഞാൽ അടുത്ത തവണത്തെ ജി എസ് ടിയിൽ അത് മൈനസ് ആയിക്കൊള്ളും, കമ്പനി തുടർന്ന് പ്രവർത്തിക്കാമല്ലോ. അപ്പോൾ ഈ കമ്പനിയുടെ ഉപഭോക്താക്കൾക്ക് ഒരു അവിശ്വാസം തോന്നില്ല, അവരുടെ പണം സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. അപ്പോൾ അതും തെറ്റാണ് എന്ന് തെളിഞ്ഞു. രണ്ട് തവണ ഇതുപോലെ പണം നിക്ഷേപകരെ പറ്റിച്ച ലീഡർമാർ, കമ്പനിയല്ല പറയുന്നത് കേട്ടോ, ലീഡർമാർ ലീഡർമാർ മൂന്നാമത്തെ തവണ പറഞ്ഞത് കേസ് കൊടുത്തത് കൊണ്ടാണ് എന്ന്. അതായത് കമ്പനിക്കെതിരെ ഒരു കേസ് വന്നത് കൊണ്ടാണ് ആ ഇനിയിപ്പോൾ ഈ അക്കൗണ്ട് ഫ്രീസിങ് വന്നത് നിങ്ങൾക്ക് വരുമാനം കിട്ടാത്തത് എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വേണ്ടപ്പെട്ട രേഖകളെല്ലാം കൊണ്ട് കമ്പനിയുടെ സിറ്റിങ്ങിൽ കൃത്യമായി ചെന്ന് മുഴുവൻ രേഖകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം കമ്പനി ലീഗലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബിസിനസ് ഫോർമാറ്റും അതിൻ്റെ ബിസിനസ് പ്ലാറ്റ്ഫോമും മറ്റു കാര്യങ്ങളും എല്ലാം നൂറ് ശതമാനം നിയമപരമാണെന്നുണ്ടെങ്കിൽ ഫ്രീസിങ് മാറാനും കമ്പനി തുടർന്ന് പ്രവർത്തിക്കാനും സാധിക്കും. അതായത് നേരത്തെ വെച്ചിട്ടുള്ള ഫ്രീസിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും ഒരു സ്റ്റേ ഓർഡർ കൊടുക്കും. അപ്പോൾ ആ സ്റ്റേ ഓർഡർ മാറുന്നത് വരെ ഇവർക്ക് പ്രവർത്തിക്കാം, കമ്പനി തീരുമാനം എടുക്കുന്നത് വരെ. അങ്ങനെ ഒരു രേഖ ഇവർ സബ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ലീഡർമാരുടെ ആ വാദവും പൊളിയാണ്. പിന്നെ നാലാമത്തെ ആഴ്ചയിൽ ഇവർ പറഞ്ഞത് ബഡ്സ് നിയമത്തിലേക്ക് വരുന്നത് കൊണ്ടാണ് എന്ന്. സഹോദരന്മാരെ, ബഡ്സ് ആക്ട് പ്രകാരമാണ് ഇത് കേസ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോകളിൽ തുടക്കം മുതൽ പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എൻ്റെ പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അതിന് ബഡ്സ് ആക്ട് എന്താണ് എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബഡ്സ് ആക്ട് പ്രകാരം ഒരു കേസ് എടുക്കുമ്പോൾ ആ കേസിൽ പോലീസിന്റെ റോൾ എന്ന് പറഞ്ഞത് വളരെ പരിമിതമാണ്. അതായത് കമ്പനി പൂട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, കമ്പനി ചിലപ്പോൾ പൂട്ടുകയുമില്ല എന്ന് വെച്ച് ഇതിന്റെ നിലവിലുള്ള മാനേജ്മെന്റ് നടത്തുമെന്നതിന് അർത്ഥമില്ല. ഇവിടെ പണം, നിങ്ങളുടെ പണം നിക്ഷേപിച്ച പണത്തിന് രേഖയുണ്ടെങ്കിൽ അത് ബഡ്സ് ആക്ട് പ്രകാരം അത് ഏറ്റെടുക്കുന്ന ഒരു അതോറിറ്റി ഉണ്ട്. അവർ നിങ്ങൾക്ക് ആ പണം തിരിച്ചു തരും. അവരാണ് നിങ്ങൾക്ക് തിരിച്ചു തരിക. അതിനാണ് നിങ്ങൾ കേസ് ഫയൽ ചെയ്യേണ്ടത്. അല്ലാതെ കമ്പനി നിങ്ങൾക്ക് പണം തരുമെന്ന് കരുതണ്ട. നിലവിൽ ഇത്തരം രേഖകളെല്ലാം കമ്പനി ഹാജരാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കമ്പനിയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഹൈറിച്ചിന്റെ മുതലാളിമാരുടെ ഭാഗത്ത് നിന്ന് കമ്പനി നഷ്ടമാകും. അങ്ങനെ നഷ്ടപ്പെടുന്ന കമ്പനി അത് ബന്ധപ്പെട്ട അതോറിറ്റിയിലേക്ക് വന്നു ചേരും. പിന്നെ അതോറിറ്റി ആയിരിക്കും അത് നടത്തുക, നിങ്ങളുടെ പണം തിരിച്ചു തരിക. ഇവിടെ നിങ്ങളുടെ പണം അങ്ങനെ തിരിച്ചു തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണി highrich എടുത്തിട്ടുണ്ട് ഓൾറെഡി. അതായത് ഒരാൾ പോലും പരാതി കൊടുക്കരുത് എന്ന് നിർബന്ധമുണ്ട് അവർക്ക്. ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ മറ്റുള്ളവരെ തെറി വിളിക്കാൻ നടക്കുകയായിരുന്നല്ലോ. ആ സമയത്ത് ഇങ്ങനെയും ചിലതുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് വന്ന് സംസാരിച്ചിട്ട് ആൾക്കാരുണ്ട്, നേരിട്ട് വന്നവരുണ്ട്, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറയാൻ ചില പരിമിതികളുണ്ട്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയാത്തത്. ഇനി അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റ് ഉണ്ടാവും, അവർ പോയി ഒന്ന് കാണുക. കണ്ടിട്ട് എങ്ങനെയാണ് ആ പണം തിരിച്ച് കിട്ടുന്നത്, വാങ്ങാൻ എവിടേക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്ന് അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ മുഴുവനായി പറഞ്ഞു തരാൻ കഴിയാത്തത് കൊണ്ടാണ്. പകുതി അരപ്പണി ആശാനെ കാണിക്കരുതെന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ മുഴുവനായി തന്നെ മനസ്സിലാക്കി കൈകാര്യം ചെയ്യുക. അപ്പോൾ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് അത് പ്രകാരമാണ് ഈ കമ്പനി തുടക്കം മുതൽ തന്നെ ഫ്രീസിങ്ങും ഈ പറഞ്ഞ കേസും വഴക്കും എല്ലാം വന്നത് എന്നതുകൊണ്ട് തന്നെ നാലാമത് നിങ്ങളുടെ ലീഡർമാർ നിങ്ങൾ പറഞ്ഞതും നുണയാണ് പറ്റിച്ചത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസം ഏകദേശം ഒരു മണിക്കൂർ നീണ്ടു നിന്ന ഒരു ഓൺലൈൻ മീറ്റ് അറിയാമല്ലോ നിങ്ങൾക്ക്, സ്ട്രീമിംഗ് മീറ്റ് നിങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തതാണ്, ഇതിൽ ഹൈറിച്ചിലുള്ളവർ അറ്റൻഡ് ചെയ്തതാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ചേർത്ത് വായിക്കുക. ഇനി ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിക്ഷേപമായിട്ടാണ് പണം പിരിച്ചിട്ടുള്ളത്. ആര്? നിങ്ങളുടെ ഭാഷയിൽ, ഈ നിക്ഷേപിക്കുന്നവരുടെ ഭാഷയിൽ ഇത് നിക്ഷേപമായിട്ടാണ് പിരിച്ചിട്ടുള്ളത്. പക്ഷേ കമ്പനിയുടെ ഭാഗത്ത് റെഡീംഡ് കൂപ്പണാണ്.
പതിനായിരം രൂപയുടെ കൂപ്പണുകളാണ്. അതായത് കൂപ്പൺ നിങ്ങൾ വാങ്ങി വെക്കുന്നു, പിന്നീട് നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇരുപത് ശതമാനം വീതം പെർ കൂപ്പൺ ഡിസ്കൗണ്ട് കിട്ടുന്നു. ആ കൂപ്പണിന് സാധനം വാങ്ങുമ്പോൾ, അതായത് പതിനായിരം റുപ്യേൻ്റെ കൂപ്പൺ വാങ്ങിയാൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം റുപ്യേൻ്റെ സാധനം വാങ്ങാം എന്നതാണ് നിങ്ങൾ പണം കൊടുത്തതിനുള്ള രേഖ. പക്ഷെ അതുകൊണ്ട് തന്നെ നിക്ഷേപം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എവിടെയും പരാതി കൊടുക്കാൻ പറ്റൂല. പിന്നെ ചതിച്ചു പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ കേസ് കൊടുക്കേണ്ടി വരും. ഇവിടെ അവരുടെ ലീഗൽ അഡ്വൈസർമാർ അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ട ആൾക്കാർ അവർക്ക് കമ്പനിക്ക് പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ കമ്പനിയും അവരും കൂടെ ചേർന്നിട്ട് നിങ്ങളെ പറഞ്ഞു പറ്റിച്ചത് പതിനായിരം രൂപയുടെ ഗുണിതങ്ങളായി ഇതുപോലെ വാങ്ങുന്ന ഡിസ്കൗണ്ട് വൗച്ചറുകൾ, ആ വൗച്ചറുകൾ കൊടുത്ത് പന്ത്രണ്ടായിരം റുപ്യക്ക് സാധനം വാങ്ങുമ്പോൾ മാത്രം പന്ത്രണ്ടായിരം റുപ്യന്റെ ജി എസ് ടി അടച്ചാൽ മതി, പതിനെട്ട് ശതമാനം ജി എസ് ടി. നിങ്ങൾ സാധനം വാങ്ങില്ല, അതുകൊണ്ട് തന്നെ ജി എസ് ടി അടയ്ക്കേണ്ടതില്ല. അപ്പോൾ ഈ നിക്ഷേപം ആയിട്ട് വാങ്ങുന്ന പണം റെഡീം ആകാത്ത സാഹചര്യത്തിൽ അവർക്ക് അത് ആവശ്യം പോലെ തിരിക്കാം, ഇഷ്ടം പോലെ വിനിയോഗിക്കാം, മറ്റുള്ളവരുടെ ഫണ്ടിൽ നിന്ന് കുറേശ്ശെ ഫണ്ട് തന്നുകൊണ്ടിരുന്നാൽ മതി എന്നതാണ് അവർ ചിന്തിച്ചത്. ഇനി കമ്പനി അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ബിസിനസ് മെന്ററും അതുപോലെ ആ ബിസിനസ്സിൽ കുറെ ലീഗൽ അഡ്വൈസർമാരും ഉണ്ടാവും. ഇവർ കമ്പനിയെ ചതിച്ചതുമാകാം. പക്ഷെ രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അല്പം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ആദ്യ വീഡിയോയിൽ ഞാൻ ഹൈറിച്ചിനെ ലെവൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. highrich ലെവലാകണം എന്നുണ്ടെങ്കിൽ, ഇനി കമ്പനി നന്നായി പ്രവർത്തിച്ച് നിങ്ങൾക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നടക്കണം. അതൊന്ന്, കമ്പനിയുടെ ബിസിനസ് പ്ലാൻ, നിലവിലുള്ള ബിസിനസ് പ്ലാൻ മാറിയേ പറ്റൂ, അതിൽ ലീഗലൈസ് ആകണം. അതുപോലെ H R O T T bond, ഇതും ലീഗലൈസ് ആകണം. ഈ രണ്ട് കാര്യങ്ങളുമാണ് നിലവിൽ കമ്പനിയുടെ നാശത്തിന് കാരണമായിട്ട് വന്നിട്ടുള്ളത്. ഈ രണ്ട് മാർഗത്തിലൂടെയും കമ്പനി കളക്ട് ചെയ്തിട്ടുള്ള പണം നൂറ് ശതമാനം നിയമപരമാകണം. അങ്ങനെ നിയമപരമാകുന്ന പണത്തിന് ജി എസ് ടിയും അടയ്ക്കണം. എന്നാലേ കമ്പനി പൂർണ്ണമായി നിയമപരമാവുള്ളൂ. ഇവിടെ കമ്പനി അൻപത്തൊന്ന് കോടി രൂപ ജി എസ് ടി അടച്ചത് നിയമപരമല്ലാത്ത പണത്തിനാണ്. പണം കമ്പനിയിലേക്ക് എത്തി, പക്ഷെ നിയമപരമായിട്ടില്ല. അങ്ങനെ ആകാത്ത പണത്തിന് ജി എസ് ടി അടച്ചതെന്ന് വെച്ചാൽ കാര്യമില്ല. ആ പണവും ഈ പ്ലാറ്റ്ഫോമും എച്ച് ആർ ഒ ടി ടിയും ഒക്കെ അതിൻ്റെയൊക്കെ ധനവിനിമയ മാർഗങ്ങൾ നിയമപരമാക്കിയാൽ മാത്രമേ ഈ പണവും നിയമപരമാവുള്ളൂ. അതിനുശേഷമേ അവർക്ക് അതിൻ്റെ ഫൈൻ അടക്കം അതിൻ്റെ ജി എസ് ടി അടച്ചുകൊണ്ട് നൂറ് ശതമാനം നിയമപരമായി കമ്പനി പ്രവർത്തിക്കാൻ പറ്റൂ. അത് ഇനി അത്ര എളുപ്പമല്ല, കുറച്ച് നല്ല പണിയെടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ അത് വളരെ എളുപ്പമായിരുന്നു. കാര്യം അന്ന് എല്ലാം കമ്പനിയുടെ തന്നെ കയ്യിലായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അധീനതയിൽ തന്നെയായിരുന്നു. ഇവിടെ ഈ കമ്പനിയിൽ അമിത ലാഭം പ്രതീക്ഷിച്ച് പണമിട്ടവരാണ് കൂടുതൽ. അതായത് ബാങ്കിൽ കിടക്കുന്ന പണമൊക്കെ എടുത്ത് ഈ ഹൈറിച്ചിലേക്ക് കൊണ്ടിട്ടത് ബാങ്കിൽ പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാകുന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് വർഷം കൊണ്ട് ഇരട്ടിയാകും എന്നത് പ്രതീക്ഷിച്ച് തന്നെയാണ്. അമിത ലാഭം ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്, സംശയമൊന്നുമില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, ലോറി വിറ്റ പണമുണ്ട് ഇതിനകത്ത്, അതേപോലെ മറ്റ് പല പണങ്ങളുണ്ട്, ഈ വീട് വെക്കാൻ വെച്ചിരുന്ന പണമുണ്ട്, കാറ് വിറ്റിട്ടവരുണ്ട്, അതേപോലെ ലോൺ എടുത്ത് ഇതിനകത്ത് പൈസ ഇട്ടവരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയവരുണ്ട് കേട്ടോ. അതിൽ തുടക്കക്കാരായ കുറെ ആൾക്കാർ മറ്റുള്ളവരെ കൂടുതൽ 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 ചേർത്ത് നല്ല രീതിയിൽ പണമുണ്ടാക്കി. പക്ഷെ ഇപ്പൊ എന്താ സംഭവം എന്നറിയാമോ? അവർക്ക് താഴെ അവർ മുഖാന്തരം ജോയിൻ ചെയ്തവർ എല്ലാവരും കൂടി അവരുടെ വീട്ടിൽ വന്ന് ഇരിക്കുകയാണ്.
നിങ്ങൾ പറഞ്ഞിട്ടാണ് പണം ഇട്ടത്, ഞങ്ങൾക്ക് പണം വേണം, ഞങ്ങളുടെ പറമ്പ് ജപ്തിയിലേക്ക് പോകണം, ഞങ്ങളുടെ ആ പണ്ടം പണയത്തിലെടുത്ത് കൊടുക്കണം. അയൽപക്കത്തെ ആൾക്കാരുടെ പണ്ടം വരെ എടുത്ത് പണയം വെച്ച് പൈസ കൊടുത്ത ആൾക്കാരുണ്ട്, വിദ്വാന്മാരുണ്ട്. അത്തരത്തിൽ പണമിട്ട കുറെ ആൾക്കാർ ലീഡർമാരുടെ വീടുകളിൽ ചെല്ലാൻ തുടങ്ങിയപ്പോഴാണ് മിക്ക ലീഡർമാരും ഫോൺ അവരുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എടുത്ത ഫോൺ നമ്പരും മുക്കി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പും അഡ്മിനുള്ളിയാക്കി മുങ്ങിയത്. അവരുടെ പലരുടെയും വീഡിയോ കാണാനില്ല ഇപ്പോൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് കമ്പനിക്ക് നിങ്ങൾക്ക് പണം തരാൻ താല്പര്യമില്ല എന്നതാണ്. നിങ്ങൾക്ക് പണം തരാൻ കമ്പനിക്ക് താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് ലീഗലൈസ് ചെയ്യാൻ കമ്പനി ശ്രമിച്ചേനെ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ പരാതി കൊടുക്കാൻ പറഞ്ഞേനെ. പരാതി കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ highrich എന്ന് പറയുന്ന കമ്പനി അതോറിറ്റി ഏറ്റെടുക്കുകയും, അതോറിറ്റിയിൽ ഒരാൾ ജില്ലാ കളക്ടറാണ്, അപ്പോൾ അവർ ഏറ്റെടുക്കുകയും ഈ നിക്ഷേപകരുടെ പണം നിങ്ങളുടെ പരാതിക്കനുസരിച്ച് നിങ്ങൾ കൊടുക്കുന്ന രേഖകൾ അനുസരിച്ച് നിങ്ങൾക്ക് തരുകയും ചെയ്തേനെ. എന്നാൽ ഇവിടെ അത്തരത്തിലൊരു പരാതി വരാതിരിക്കാനാണ് മാനേജ്മെന്റ് ശ്രദ്ധിക്കുന്നത് എന്നതുകൊണ്ട്, നിങ്ങളെ വിശ്വസിച്ച ഡയറക്ടർമാർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പണം നിങ്ങൾക്ക് തരാൻ അവർക്ക് ഉദ്ദേശമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് പകരം കേസുകൾ നടത്തി എത്രത്തോളം സമയം നീട്ടാൻ പറ്റുമോ അത്രത്തോളം സമയം നീട്ടാനാണ് നോക്കുന്നത്. അങ്ങനെ നോക്കിയാൽ കാലക്രമത്തിൽ നിങ്ങളെല്ലാം മറന്നുകൊള്ളും. കുറച്ചു പേരൊക്കെ ആത്മഹത്യ ചെയ്തോളും, ബാക്കിയുള്ളവരൊക്കെ മറന്നുകൊള്ളും. ഇവിടെ നിങ്ങൾ മറന്നുപോയ ഒരുപക്ഷെ നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ ബന്ധപ്പെട്ട മുതലാളിമാർ ഇതിനു മുമ്പും മറ്റു ചില കേസുകളിൽ, ഇതേപോലെ സമാനമായ കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവരാണ്, അല്ലെങ്കിൽ ജയിലിൽ കിടന്നവരാണ്. നിയമപരമല്ലാത്ത ഒരു network marketing company money chain മോഡലിൽ തുടങ്ങിയാൽ അത് എവിടെ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് അവർ കമ്പനി തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു ഡി എം ജി പോലുള്ള ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, പക്കാ money chain കമ്പനി തുടങ്ങുമ്പോൾ അവർക്കറിയാം അവർക്ക് കൊടുക്കാൻ കഴിയാത്ത ഒരു എമൗണ്ട് എത്തുമ്പോൾ നിങ്ങൾ ഒരാളിൽ നിന്ന് പണം വാങ്ങുന്നു, അവരുടെ പണം തന്നെ കൊടുത്തു കൊടുക്കുന്നു. അങ്ങനെ കിട്ടുന്നത് കാണുമ്പോൾ അവർ കൂടുതൽ പണം ഇടുന്നു, മറ്റുള്ളവരെ കൊണ്ട് ഇടിക്കുന്നു. ഇത് വളരെ പെട്ടെന്ന് പടർന്ന് പന്തലിച്ചങ്ങ് പോകും. അങ്ങനെ ഭീമമായ തുക വന്നു ചേരും. അങ്ങനെ വന്നു ചേരുമ്പോൾ ഒരു ലിമിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കുറവ് വന്നു തുടങ്ങും, നിക്ഷേപം കുറയും, കൊടുക്കേണ്ട തുക കൂടും. അതിനു മുമ്പ് സൈറ്റ് ഡൗൺ ആക്കുക, അപ്ഡേഷൻ വരിക, പിന്നെ കുറെ ഇങ്ങനെ കാത്തിരിക്കുക. ഇതിനിടയിൽ അവർ മറ്റൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ടാവും. ആ കമ്പനിയിലേക്ക് ഇവ കൂടി ഇവർ പണം നിക്ഷേപിക്കുക. അതിൽ നിന്ന് പണം കൃത്യമായി കിട്ടുകയും നേരത്തെ പറഞ്ഞതുപോലെ വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇതിനെ മറക്കുക. ഇതിൽ നിന്ന് കിട്ടിയ കോടികളുണ്ട് അവർ മുങ്ങുക, പിന്നെ അതിലുള്ള കോടികൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇത്തരത്തിൽ നിക്ഷേപം സ്വീകരിക്കുകയും ആ നിക്ഷേപത്തിന് അമിത രീതിയിൽ പണം കൊടുക്കുക എന്ന് പറയുകയും ചെയ്യുന്ന ഏതൊരു കമ്പനിയും അവർക്കൊരു ടാർഗറ്റ് ഉണ്ടാവും. അവരുടെ കയ്യിൽ കിട്ടേണ്ട ഒരു ടാർഗറ്റ്, ആ പണം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ തന്നെ കമ്പനിയെ പൊളിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കമ്പനിയുടെ ടോപ്പ് ലെവലിൽ എന്ന് പറയുമ്പോൾ വർക്കിംഗ് ലെവലിലല്ല, കമ്പനി മെന്ററിംഗ് ലെവലിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ അതൊന്നും ചെയ്യാൻ മനസ്സില്ലാത്തത് കൊണ്ട് ഇനി മേളിൽ അത്തരം പരിപാടികൾക്ക് ഞാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആരും വിളിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ക്ലാസ്സുകൾ കൊണ്ട് ഒരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഞാൻ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു നെറ്റ്വർക്ക് കമ്പനിയുടെ മുതലാളി എം ഡി എ വേറെ ആരും അവരുടെ കമ്പനിയിലേക്ക് മെന്ററാക്കിയോ ട്രെയിനിങ്ങിനോ വിളിക്കില്ല.
അപ്പോൾ എനിക്കിപ്പോൾ സ്വസ്ഥതയുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളുമായി പോകുന്നുണ്ട്. എൻ്റെ കമ്പനിയിൽ പ്രവർത്തിക്കുന്നത് അതൊരു കോലത്തിൽ അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, അവരെ കമ്മീഷൻ വാങ്ങുന്നുണ്ട്. അതൊന്നും ഞാൻ അറിയുന്നില്ല. അത് അതിൻ്റെ വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ആകെ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസം ആകുമ്പോൾ ഒന്നാം തീയതിക്കും പത്താം തീയതിക്കും ഇടയിൽ ജി എസ് ടിൻ്റെ ഒന്ന് നോക്കും, എത്ര ഉണ്ടെന്ന് നോക്കും. അത് നേരെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നേരെ സി എക്കാരന് ഇട്ട് കൊടുക്കും, അതിൻ്റെ ജി എസ് ടി അടയ്ക്കും. ഈ ഒരു പണിയേ ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം എനിക്ക് തലവേദന എടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് നമ്മൾ നാട്ടുകാരുടെ പണം എടുത്തിട്ട് കെട്ടും പൊട്ടിച്ചെന്ത് ചെയ്യാൻ പോണത്? ആരെങ്കിലും ഇത് കൊണ്ടുപോകും? ഒന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഇത്തരം money chain കമ്പനികളിൽ നിങ്ങൾ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. കാരണം നിങ്ങൾ പണം നിങ്ങളത് ബാങ്കിലിട്ടോളൂ, ചെറിയ പലിശ മതി. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങിക്കോളൂ. ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, ബിസിനസ് ഇപ്പോൾ വിജയിച്ചോളണമെന്നൊന്നുമില്ല ഇപ്പോഴത്തെ കാലത്ത്. അല്ലെങ്കിൽ അത്തരത്തിൽ സുരക്ഷിതമായ നിക്ഷേപങ്ങൾ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കമ്പനികളിൽ യാതൊരു രേഖയുമില്ലാതെ നിങ്ങളുടെ പണം കൊണ്ടുവന്നിടരുത്. രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ആ കമ്പനി നിയമപരമായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പണം നഷ്ടപ്പെടാം. രണ്ട്, ആ കമ്പനിക്ക് ഒരു ടാർഗറ്റ് ഉണ്ടാവും. ആ ടാർഗറ്റിന് മുമ്പ് നിങ്ങൾ നിങ്ങൾക്ക് ആ പണം തിരിച്ചു കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഈ ടാർഗറ്റിന് മുമ്പ് പണം കിട്ടിയവരാണ് ഹൈറിച്ചിലുള്ള ആദ്യകാല ആൾക്കാരിൽ കുറേ ആൾക്കാർ. മറ്റുള്ളവർക്ക് അത് കിട്ടിയിട്ടില്ല. ഈ അവസാനം വന്നവർക്കറിയാം. ഈ കമ്പനി പൂട്ടാനായി തീരുമാനമെടുത്ത ശേഷം അക്കൗണ്ട് ഫ്രീസ് ആകുന്നതിന് മുമ്പ് പണം ഇട്ടവരുണ്ട്, ചാലഞ്ച് ചെയ്തുകൊണ്ട്. അവരുടെ പണം എന്തായി? അവർക്ക് ഒരു രൂപ പോലും കിട്ടിയില്ല, ആ പണം പോയില്ല. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കാണോ നിങ്ങൾ പണം കൊടുത്തത്, ആര് ത്രൂ ആണോ നിങ്ങൾ പണം നിക്ഷേപിച്ചത്, ആ ആളുടെ വീട്ടിൽ ചെന്ന് അവിടെ കയറി ഇരിക്കുക. പൈസ തന്നിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറയാൻ നാലാളെയും കൂട്ടി ഇങ്ങോട്ട് പോവാം. വേറെ മാർഗമൊന്നുമില്ല.